എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ വടക്കാഞ്ചേരി മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിൽ 2024-25 വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ടുള്ള ഗ്രാമസഭ സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ ബ്ലോക്ക് ഗ്രാമസഭ ഉദ്ഘാടനം ചെയ്തു.
വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12:30-ന് നടന്ന ബ്ലോക്ക് ഗ്രാമസഭ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ ഉദ്ഘാടനം ചെയ്തു.
വിലയിരുത്തുന്നതിനു വേണ്ടിയും അതിന് നിർദ്ദേശങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് ഇത്തരത്തിലുള്ള ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രാമസഭ കൂടുന്നത്. നമുക്കറിയാം, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ അഞ്ച് ഗ്രാമപഞ്ചായത്തുകളുണ്ട്. ഈ അഞ്ച് ഗ്രാമപഞ്ചായത്തുകളിലും ഗ്രാമസഭകൾ കഴിഞ്ഞതിന് ശേഷം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഗ്രാമസഭ, അതിനുശേഷം ജില്ലാ പഞ്ചായത്ത് ഗ്രാമസഭ 17-ാം തീയതി കൂടാൻ പോവുകയാണ്. നമുക്കറിയാം, ഇതിന്റെയൊക്കെ മുന്നോടിയായി നമ്മൾ എല്ലാ വർഷവും ചെയ്യാറുള്ളതാണ്. മുന്നോടിയായി നമ്മൾ ആദ്യം ആസൂത്രണ സമിതി യോഗം ചേർന്നു, പിന്നീട് വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നു. അതിനുശേഷമാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഗ്രാമസഭ വിളിച്ചിട്ടുള്ളത്.
Block panchayat vice president C V Sunilkumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീജ, varavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത, erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത്, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ സാബിറ, ജലീൽ ആദൂർ, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ദീപ് പ്രസാദ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, മെമ്പർമാരായ P Susheela, Saleem M M, Anila Vijeesh, Biju Krishnan, Binoj, Preethi Shaju, secretary Ansar Ahmed K A എന്നിവർ സംസാരിച്ചു. അഞ്ച് ഗ്രാമപഞ്ചായത്ത് തിരിഞ്ഞ് ഗ്രൂപ്പ് ചർച്ച ചെയ്ത് വർക്കിംഗ് ഗ്രൂപ്പ് നിർദ്ദേശങ്ങൾക്ക് പുറമെ പഞ്ചായത്ത് തല നിർദ്ദേശങ്ങൾ ഗ്രാമസഭയിൽ അവതരിപ്പിച്ചു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷന്മാർ, നിർവഹണ ഉദ്യോഗസ്ഥർ, വിഇഒമാർ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. VCV news, Vadakkanchery.